ഓ അടിപൊളി, എല്ലാ ടോപ്പ് ഹീറോസും ഉണ്ടല്ലോ എൻ്റെ ദൈവമേ.
അതെ അതെ, ഇത് ഓരോ പടത്തിൻ്റെ ഓരോ ഓർമ്മകൾക്ക് വേണ്ടി എല്ലാം വെച്ചില്ല, അത്യാവശ്യം കുറച്ച് ടീമുകളെ അങ്ങനെ വെച്ചതേ ഉള്ളൂ.
ആ ഓ എല്ലാം നല്ല ടോപ്പ് ആൾക്കാരായിട്ടാണല്ലോ. എന്റെയും കൂടെ ഒന്ന് എഡിറ്റ് ചെയ്ത് വിടാൻ കാണാൻ.
തീർച്ചയായിട്ടും അടുത്ത് വരുമ്പോൾ കൂടെ നിർത്തിയൊരു ഫോട്ടോ വെച്ചേക്കാം.
ആ അത് അത് ഇത്രയും വർക്ക് ചെയ്തു, ഇത്രയും പേരോടൊക്കെ നിന്ന് ഫോട്ടോവും, അത് എന്തൊരു കാര്യം, എത്ര വർഷങ്ങളെടുക്കും ആൾക്കാർക്ക്.
തീർച്ചയായിട്ടും അത്രയും കമ്പനി ഉള്ളവരോടാണ് കൂടുതൽ കൂട്ടുകാരിക്കല്ലേ നമ്മളാ.
അപ്പൊ പ്രശാന്ത് ദൈവാനുഗ്രഹിച്ച് ഇത്രയും ഏറ്റവും ഇതിൽ കൂട്ടാരാ?
ആശാൻ ആശാന് പിന്നെ ആസിഫിക്കുണ്ട്, ചാക്കോച്ചനുണ്ട്, പിന്നെ ആ മഞ്ജു ചേച്ചി.
ഓ ഓ നമ്മുടെ വിനീത് തന്നെയാണ്. ഓക്കെ ഓക്കെ. ആ മഞ്ജു, മഞ്ജു ആളെങ്ങനെയാ?
ചേച്ചി ഉർവശി ചേച്ചി. ഓ മഞ്ജു ചേച്ചി അടിപൊളിയല്ലേ ചേച്ചി?
ആണോ? ഞങ്ങളുടെയൊക്കെ അന്വേഷണം പറഞ്ഞേക്കണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാം,
കാണുമ്പോൾ കാണാൻ ആഗ്രഹമുണ്ട്, ആഗ്രഹമുള്ള കുറേ ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞേക്കണം.
ഉറപ്പ്. ഇത് നമ്മളെ പെങ്ങളെ മോൻ ഋഷി.
പിന്നെ ആ
ഈ ഋഷി ദേവന് ഇവന് പേരിട്ടത് ആസിഫിക്ക.
ഓ അടിപൊളി അടിപൊളി.
അവന് ഇക്ക കുഞ്ഞെൽദോ ഷൂട്ട് എടുക്കുന്ന സമയത്തായിരുന്നു പെങ്ങള് പിന്നെ അപ്പം അങ്ങനെ അവന് പേരിട്ടു.
ഓക്കെ ഓക്കെ
പിന്നെ പെങ്ങൾക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തത് അങ്ങ് അറ്റമിരിക്കുന്ന ആളാണ് മമ്മൂക്ക.
ഓക്കെ ഓക്കെ. ഓ അടിപൊളി.
ഇവിടെ നിംസിൽ മമ്മൂക്ക ജോലി വാങ്ങിച്ചു കൊടുത്തു.
ആ ഓക്കെ. ഇത് നല്ല റോക്ക് സ്റ്റാർ ലുക്ക് ഉണ്ടല്ലോ.
അങ്ങനെ ഇത് ആ ഇത് അരവിന്ദിൻ്റെ അതിഥികൾ.
ലുക്ക് ഇപ്പം മാറ്റി പിടിച്ചെന്താ?
മുടി കുഴിച്ചിൽ എങ്ങനെയൊക്കെ ആയതുകൊണ്ട് മുട്ട അടിച്ചിട്ടുണ്ടല്ലോ.
ഓക്കെ, പക്ഷെ ഇത് കൊള്ളാം, എല്ലാ ഇതിനും കൊള്ളാം. ഉം. എല്ലാം അടിപൊളി.
ഇത്
ലാലേട്ടനും എല്ലാവരും ഉണ്ടല്ലോ.
ആ എല്ലാവരും ഉണ്ട് അത്യാവശ്യം.
ആ ഇത് ഇത് ഏത് മൂവിയായിരുന്നു നിങ്ങളെ? ഫ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് കാർബൺ ഫുൾ കാടിനകത്തുള്ള ഒരു ഇത്.
ആ ഓക്കെ ഓക്കെ.
ഹൃദയം, ജോസഫ്, അരവിന്ദിൻ്റെ അതിഥികൾ, മേരാന ഷാജി, കിങ് ഓഫ് കൊത്ത, പൂമരം, പുള്ളിക്കാര സ്റ്റാറാണ്, ചതുർമുഖം, എന്നാത്ത കേസോട്, കുഞ്ഞെൽദോ കുഞ്ഞെൽദോ,
ആ ഓക്കെ ഓക്കെ. എല്ലാവരും ഉണ്ട്, ഇല്ലാത്തവരായിട്ട് ആരും ഇല്ല. ഓക്കെ. ആ ഉർവശി ചേച്ചിയായിട്ട് ഇതിലാ?
അരവിന്ദിൻ്റെ അതിഥികൾ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. അങ്ങനെ ഈ വാൾ, എന്താ വാൾ ഓഫ് ഫെയിം എന്നൊക്കെ പറയുന്നല്ലേ, ഈ വാൾ ഇങ്ങനെ നിറഞ്ഞ് ഇതില്ലേ ഈ ഉം, ആ, മ- മമ്മൂക്ക ഒരു സ്റ്റൈല്, ലാലേട്ടൻ ഒരു സ്റ്റൈല്, അവരോട് നേരിട്ട് നിങ്ങൾ പെരുമാറുമ്പോൾ അത് ആ ഒരു ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞേ.
ചേച്ചി ഇങ്ങനെ നിറയട്ടെ. ഞാൻ ആ ഒരു ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ എടുത്തത് മൂന്നാർ വെച്ചാണ്, പുള്ളിക്കാര സ്റ്റാർ.
ആ
അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ പോകുന്നത് എല്ലാവരും നല്ല വെയിലുള്ള ടൈമായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ ഈ കണ്ണാടി വെച്ചിട്ടാണ് പോയപ്പോൾ എല്ലാവരും ഇവിടെ കണ്ണാടി വെച്ചിട്ട് പോകല്ലേ നീ മമ്മൂക്കയുടെ അടുത്തെന്ന് എല്ലാവരും പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു മമ്മൂക്കയുടെ ഈ കണ്ണാടി വെച്ചുകൊണ്ട് ഞാൻ എടുക്കുള്ളൂ എന്ന് പറഞ്ഞ് പോണത് ഞാൻ കണ്ടു.
ആ ഓക്കെ. ആ ഓക്കെ
കുറച്ച് മറിയാതെ ഈ സാധനം ഞാനെടുത്ത് മേലെ വെച്ച് പോയി. അങ്ങനെ എടുത്തതാ. അതെ, ലാലേട്ടൻ ഹൃദയ ലൊക്കേഷനിൽ വന്ന സമയത്തുള്ളത്.
ഓക്കെ ഓക്കെ. ആ എന്നാ ഗ്ലാമർ. ആ ഹാ ഹാ ഓക്കെ.
എല്ലാവരും നല്ല കമ്പനി ടീമാണ്.
എല്ലാവരും ഡ്രീം ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ ഇങ്ങനെ പ്രശാന്ത്, എല്ലാവർക്കും അതിൻ്റേതായ ഒരു സമയമുണ്ട് ദാസാന്ന് പറയുന്ന പോലെ കേട്ടോ.
അതെ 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 വിജയ,
കുറേ നല്ല ഇതിൽ ഉയരങ്ങളിലെത്തട്ടെ.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനൊരു
ഉം.
ഉം.
ഒരു ഭാഗ്യം.
ഓക്കെ. ജയറാമേട്ടൻ പാറ.
അത് പൂമരം ഷൂട്ടിന് സമയത്ത് കാളിദാസനെ അവിടെ വന്ന ടൈമിൽ ഞാൻ അടുത്താണ്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അല്ലാതെ ജയറാമനോട് വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അത് വെച്ചിട്ട് കണ്ടപ്പോൾ
ആര് ജോളി, ജയറാം ചേട്ടനാണോ അതോ കാളിദാസാണോ?
അല്ല, അവർ കാളിദാസനാ കമ്പനി.
ആണല്ലേ?
അതെ അതെ, കാരണം ഒരു ഒരു വർഷം വരെ പൂമരം ചെയ്തു നമ്മൾ.
ഓക്കെ ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ നല്ല കമ്പനിയാണ്.
ഉം ഉം ഉം.